സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. ഒരു അടിപൊളി തെങ്ങും തോപ്പാണ് ഇപ്പം നമുക്കിന്ന് കൊടുക്കാനുള്ളത് കേട്ടോ. 116 തെങ്ങുകളുണ്ട്, 10-25ഓളം മാവുകളുണ്ട്, പല ജാതി മാവുകൾ, പിന്നെ വാഴ, കവുങ്ങ്, ജാതിക്ക, നാരകം, ഇങ്ങനെയുള്ള ഒരുവിധം ഫലവൃക്ഷങ്ങളൊക്കെ ഈ തോട്ടത്തിലുണ്ട് കേട്ടോ. നല്ല നിരന്ന ഭൂമിയാണ്. തെങ്ങുകളൊക്കെ നല്ല കായ്ഫലം തുടങ്ങിയിട്ടുണ്ട്. നിരന്ന ഭൂമി ആയതുകൊണ്ട് തന്നെ വേറെ എന്ത് പർപ്പസിനും ഇതിൻ്റെ ഉള്ളിൽ പറ്റും. ഫാമുകൾ തുടങ്ങാം, നല്ല ഫാമുകൾ, കോഴി ഫാം, ആട് ഫാം, പോത്ത് ഫാം ഒക്കെ തുടങ്ങാം. പ്രവാസികൾക്കൊക്കെ അഞ്ചോ പത്തോ പേർക്കൊക്കെ ഷെയർ ചെയ്തിട്ട് വാങ്ങിയിട്ടാൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കാവുന്ന സ്ഥലമാണ്. തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര പഴയന്നൂർ ഭാഗത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. ടാറിട്ട റോഡിൽ നിന്നും ഒരു 150 മീറ്റർ ദൂരെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. അതുകൊണ്ട് തന്നെ വഴി സൗകര്യം നമുക്ക് യാത്രാ സൗകര്യത്തിനും വളരെ അടുത്താണ്. നന സൗകര്യത്തിന് യഥേഷ്ടം വെള്ളമുള്ള കിണറുണ്ട് കേട്ടോ ഈ പ്രോപ്പർട്ടിയിൽ. പിന്നെ എല്ലാ ഭാഗത്തും നന എത്താൻ വേണ്ടിയിട്ട് സ്പ്രിങ്ക്ളർ എല്ലാ ഭാഗത്തും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തം പറമ്പ് ഗണത്തിൽ പെടുന്നതാണ് കേട്ടോ ഈ സ്ഥലം. പാടം വരില്ല, പാടം എന്ന ഒരു ഇതിലല്ല അത് പെടുക, പറമ്പ് തന്നെയാണ്, അസൽ പറമ്പ് തന്നെയാണ് ഈ പ്രോപ്പർട്ടി കേട്ടോ. ഇതിൽ കറണ്ട് കണക്ഷൻ ഉണ്ട്, ഒരു ഷെഡുണ്ട്. ഈ മാവുകളൊക്കെ അധികം ഉയരം വെക്കാതെ കായ്ഫലം കിട്ടുന്ന മാവുകളാട്ടോ, ബെഡ് ടൈപ്പുകൾ. അതുകൊണ്ട് തന്നെ നല്ല പ്രത്യേക തരം ജാതി മാങ്ങകളാണ് ഇതിൽ ഉള്ളത്. മൽഗോവ അങ്ങനെയുള്ള ജാതി മാങ്ങകൾ, നല്ല ടേസ്റ്റുള്ള മാങ്ങകൾ. ഇതിൽ ഷെഡ് അത്യാവശ്യം നമുക്ക് എന്തെങ്കിലും ഉപയോഗത്തിന് വേണ്ടിയിട്ടുള്ള ഷെഡൊക്കെ ഉണ്ട്, കറണ്ട് കണക്ഷൻ ഉണ്ട്. ഇതിലൊരു അതിലൂടെ കാണാൻ നീളത്തിലൊരു സൈഡിലൂടെ റോഡ് സൗകര്യമാണ് ഇട്ടിട്ടുള്ളത്. വലിയ വാഹനങ്ങളൊക്കെ പോകണമെങ്കിലും വരണമെങ്കിലൊക്കെ സൗകര്യമായിട്ട് പോവാനും വരാനൊക്കെ ഉള്ള വളരെ സൗകര്യത്തോടു കൂടിയാണ് ഈ പ്രോപ്പർട്ടി സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. തെങ്ങുകളൊക്കെ അധികം ഉയരം വെക്കാതെ തന്നെ കായ്ക്കുന്ന തെങ്ങുകളാണ് കേട്ടോ. എല്ലാവരും ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ചില ആർക്കെങ്കിലും ഇത്തരം പ്രോപ്പർട്ടി ആവശ്യമുള്ളവരുണ്ടാവും, അവർക്കൊക്കെ ഒന്ന് എത്തട്ടെ ഈ വീഡിയോ. സെൻറ്റിന് 40,000 രൂപയാണ് ഇതിൻ്റെ വില പറയുന്നത്. വില നെഗോഷ്യബിളാണ്, എന്തെങ്കിലും കുറവ് ചെയ്ത് കിട്ടുന്നതാണ് കേട്ടോ. നമ്മുടെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണും, അതിലെ ഓൾ എന്നുള്ള ആ ഭാഗം ഒന്ന് അമർത്തി കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ആരുടെയെങ്കിലും പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക.
ചാനലിലൂടെ ആകുമ്പോൾ എല്ലാവർക്കും ഇത് പെട്ടെന്ന് നമുക്ക് വിൽക്കാനും കഴിയും. ഒരുപാട് എൻക്വയറീസ് വരും. എല്ലാവരും ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.